പാലക്കാട് ജില്ലയിൽ കാര്യമായ പരിഗണന ലഭിക്കാത്തതിനാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ഐ എൻ എൽ വിജയ സാധ്യതയില്ലാത്ത സീറ്റുകൾ പോലും എൽ ഡി എഫ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം വി എസ് ഗോകുൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് ഗോകുൽ മത്സരിക്കാൻ ഇപ്പൊ ജയിക്കില്ല ശരി എന്നാൽ തോൽക്കുന്ന സീറ്റുകൾ പോലും കൊടുക്കുന്നില്ലേ ഐ എൻ എൽ അങ്ങനെ ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൽ ഡി എഫിൽ നിന്ന് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് പക്ഷേ പ്രധാന സ്ഥലങ്ങളിലല്ല പല മണ്ണാർക്കാട് തുടങ്ങിയ മേഖലയിലാണ് അവർ മത്സരിക്കുന്നത് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനിക്കുന്നത് അവരാരോപിക്കുന്നത് വിജയ സാധ്യതയില്ലാത്ത സീറ്റുകൾ പോലും എൽ ഡി എഫ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണെങ്കിലും തീരുമാനമെടുക്കുന്നതാണ് ഇത് സംബന്ധിച്ച് സി പി എമ്മിൻ്റെ പ്രതികരണം വന്നിരുന്നു മുന്നണി സംവിധാനത്തിലാകുമ്പോൾ ചിലപ്പോൾ ചില ഘടകകക്ഷികൾ അല്ലെങ്കിൽ ചില കക്ഷികളൊക്കെ തന്നെ വിട്ടു നിൽക്കേണ്ട സാഹചര്യമൊക്കെ ചില സാഹചര്യത്തിൽ വരും അങ്ങനെയാണ് എല്ലാവർക്കും സീറ്റ് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഔദ്യോഗികമായി സി പി എം ഇതിനോട് അല്ലെങ്കിൽ എൽ ഡി എഫ് ഇതിനോട് വിശദീകരണമായി നൽകുന്നത് അതേസമയം നമ്മൾ ചില കേന്ദ്രങ്ങളോട് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് ചില സീറ്റുകൾ നൽകാൻ നൽകാമെന്ന് ഐ എൻ എല്ലിനോട് പറഞ്ഞിരുന്നു പക്ഷേ അത് പലതും അവർക്ക് ഐ എൻ എല്ലിന് അഭികാമ്യമായ സീറ്റുകളായിരുന്നില്ല അതിനെ ചൊല്ലിയാണ് ഇതിൽ പ്രശ്നമുണ്ടായതെന്നാണ് മറ്റ് ചില കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം